ദക്ഷിണാഫ്രിക്കൻ പൊതുതെരഞ്ഞെടുപ്പിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് ചരിത്രത്തിലാദ്യമായി പരാജയം രുചിച്ചിരിക്കുന്നു. മറ്റു പാർട്ടികളുമായി സഖ്യമുണ്ടാക്കിയാൽ മാത്രമേ അവർക്കിനി സർക്കാർ രൂപീകരിക്കാനാവൂ. ദക്ഷിണാഫ്രിക്കയിലെ കറുത്തവർക്കക്കാരുടെ വിമോചന സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന പ്രസ്ഥാനത്തിന്, നെൽസൺ മണ്ടേലയുടെ പാർട്ടിക്ക് മുപ്പത് വർഷം തുടർച്ചയായി അധികാരത്തിലിരുന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? ദക്ഷിണാഫ്രിക്കൻ ജനത ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിനെ കൈയൊഴിഞ്ഞത് എന്തുകൊണ്ട്? രണ്ടായിരത്തി പത്തൊൻപതിലെ അൻപത്തിയേഴ് ശതമാനം വോട്ടിൽ നിന്നാണ് നാൽപ്പത് ശതമാനം വോട്ടിലേക്കുള്ള എ എൻ സിയുടെ വീഴ്ച. മറുവശത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ മുൻ പ്രസിഡന്റ് ജേക്കബ് സുമ രൂപീകരിച്ച എം കെ പാർട്ടിക്ക് പതിനാല് ശതമാനം വോട്ടുണ്ട്. പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് അലയൻസ് ഇരുപത്തിരണ്ട് ശതമാനം വോട്ട് നേടി. ഇടത് പാർട്ടിയായ എക്കണോമിക് ഫ്രീഡം ഫൈറ്റേഴ്സ് അഥവാ ഇ എഫ് എഫിന് ലഭിച്ചത് പതിമൂന്ന് ശതമാനം വോട്ട്. ആർക്കും ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ ദക്ഷിണാഫ്രിക്കയിൽ തൂക്കുമന്ത്രിസഭയ്ക്കുള്ള കളമൊരുങ്ങിയിരിക്കുകയാണ്. അധികാരം ദുഷിപ്പിക്കുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ്. വെള്ളക്കാരുടെ വംശീയ മേധാവിത്വ ഭരണത്തിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാരുടെ മോചനം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് അഥവാ എ എൻ സി രൂപീകരിക്കുന്നത്. പിന്നീട് എട്ട് പതിറ്റാണ്ടുകൾ നീളുന്ന സുദീർഘമായ പോരാട്ടങ്ങൾ. നെൽസൺ മണ്ടേലയുടെ ഇരുപത്തിനാല് വർഷത്തെ ജയിൽവാസം ഈ വിമോചന പോരാട്ടത്തിന്റെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മണ്ടേലയുടെ നേതൃത്വത്തിൽ അവർ അധികാരത്തിലെത്തി. ആദ്യ നാളുകളിൽ വെള്ളക്കാരുണ്ടാക്കിയ വിവേചന സ്വഭാവമുള്ള നിയമങ്ങൾ റദ്ദാക്കിയും കറുത്ത വർഗ്ഗക്കാരുടെ ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനാവശ്യമായ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടും ജനസ്വാധീനം നിലനിർത്താൻ പാർട്ടിക്കായി. പക്ഷേ തുടർഭരണം അധികാരികളുടെ കണ്ണു മഞ്ഞളിപ്പിച്ചു. അഴിമതിയുടെ കൂത്തരങ്ങായി സർക്കാർ സംവിധാനങ്ങൾ മാറി. പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ജേക്കബ് സുമ അധികാരത്തിലിരുന്ന ഒൻപത് വർഷക്കാലമാണ് ഏറ്റവും അധികം അഴിമതികൾ നടന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ജേക്കബ് സുമയുടെ രാജിക്ക് കാരണവും അഴിമതി തന്നെയായിരുന്നു. പ്രാദേശിക നേതാക്കൾ മുതൽ ദേശീയ നേതാക്കൾ വരെ കൈക്കൂലിക്കാരായി. രാജ്യത്തെ ദരിദ്ര ജനതയ്ക്ക് മുന്നിൽ നേതാക്കൾ അഴിമതി പണം കൊണ്ട് കൂറ്റൻ മാളികകൾ പണിതും ആഡംബര വാഹനങ്ങൾ വാങ്ങിയും സമ്പന്നന്മാരായി ജീവിച്ചു. സാധാരണക്കാരുടെ വീടുകളിലെ ആരോഗ്യത്തിന് ഹാനികരമായ ആസ്ബറ്റോസ് ഷീറ്റുകൾ മാറ്റി സ്ഥാപിക്കുന്നതിന് അനുവദിച്ച നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ പാർട്ടിയിലെയും സർക്കാരിലെയും ഉന്നതർ കട്ടെടുത്തത് അഴിമതി പരമ്പരയിലെ ഒരേട് മാത്രം. രാജിവെച്ച ജേക്കബ് സുമയ്ക്ക് പകരം വന്ന സിറിൽ റമഫോസ അഴിമതി തുടച്ചു നീക്കുമെന്ന് അവകാശപ്പെട്ടെങ്കിലും റമഫോസ തന്നെ അഴിമതി ആരോപണത്തിൽ കുടുങ്ങുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വികസിച്ച രാജ്യം ദക്ഷിണാഫ്രിക്കയാണെങ്കിലും ഏറ്റവും അസമത്വമുള്ള രാജ്യവും അതുതന്നെയാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവുമാണ് രാജ്യം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ. മുപ്പത്തിരണ്ട് ശതമാനമാണ് ദക്ഷിണാഫ്രിക്കയിലെ തൊഴിലില്ലായ്മ നിരക്കെന്നാണ് സർക്കാരിന്റെ തന്നെ കണക്കുകൾ പറയുന്നത്. അതായത് തൊഴിലില്ലായ്മ നിരക്കിൽ ലോകത്തിലെ ഏറ്റവും മുന്നിൽ. ജനസംഖ്യയുടെ പകുതിയിലധികവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. ദാരിദ്ര്യം ഏറ്റവും കൂടുതൽ ബാധിച്ചത് എൺപത് ശതമാനം വരുന്ന കറുത്ത വർഗ്ഗക്കാരെയാണ്. അവരായിരുന്നു ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ വോട്ട് ബാങ്കും. ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനായില്ലെന്നതും എ എൻ സിക്കുണ്ടായ തിരിച്ചടിയുടെ പ്രധാന കാരണമാണ്. കുടിവെള്ളം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കാൻ സർക്കാരിനായില്ല.
ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകാത്തതും മാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാകാത്തതും തിരഞ്ഞെടുപ്പിൽ ചർച്ചയായി. ആരുമായി സഖ്യമുണ്ടാക്കിയിട്ടാണെങ്കിലും ഭരണത്തിൽ തുടരണമെന്നാണ് എ എൻ സി നിലപാട്. ഇതിനുള്ള ശ്രമങ്ങൾ അവർ ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ജേക്കബ് സുമയുടെ പാർട്ടിക്ക് എ എൻ സിയുമായി യോജിച്ചു പോകാൻ താല്പര്യമില്ല. ഇടതു പാർട്ടിയായ ഇ എഫ് എഫും മുഖ്യ പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് അലയൻസുമാണ് പിന്നെയുള്ളത്. വലതു പാർട്ടിയായ ഡെമോക്രാറ്റിക് അലയൻസുമായി ചേർന്ന് സർക്കാരുണ്ടാക്കിയാൽ രാജ്യം വൻ സ്വകാര്യവൽക്കരണ, ഉദാരവൽക്കരണ നയങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരും.